ആത് സമുദായം നിഷേധിച്ചു അപ്പോൾ എൻ്റെ ശിക്ഷയും താക്കീതും തീർന്നു നിശ്ചയമായും അവരുടെ മേൽ മുറിഞ്ഞു പോകാത്ത ദുശകുന ദിവസം നാം ഒരു കൊടുങ്കാറ്റയച്ചു അത് മനുഷ്യരെ വലിച്ച് പറിച്ചെറിഞ്ഞുകൊണ്ടിരുന്നു അവർ കടപുഴകി വീണയിത്തപ്പനത്തടികളെപ്പോലെ ആയിത്തീർന്നു അപ്പോൾ എൻ്റെ ശിക്ഷയും താക്കീതും തീർന്നു നിശ്ചയമായും ചിന്തിച്ച് ഗ്രഹിക്കുന്നതിനായി കുർആാനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു ഇത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളൂ വീണ്ടും ആവർത്തിക്കുകയാണ് എന്നാൽ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരായി ആരെങ്കിലും ഉണ്ടോ സമൂഹ സമുദായം എന്താക്കീതുകൾ നിഷേധിച്ചു ഇങ്ങനെ പഴം പുരാണത്തിലെ ഓരോ കഥയും പിന്നെയും പിന്നെയും ആവർത്തിക്കുകയാണ് എന്നിട്ട് അവർ പറഞ്ഞു നമ്മളിൽ ഉള്ള ഒരേ ഒരു മനുഷ്യനെ നാം പിൻപറ്റുകയോ അങ്ങനെയാണെങ്കിൽ നാം വഴികേടിലും കെറുക്കിലും അകപ്പെട്ടവരായിക്കുക തന്നെ ചെയ്യും നമ്മുടെ ഇടയിൽ നിന്ന് അവന് പ്രത്യേകം ബോധനം നൽകപ്പെട്ടുവെന്നോ അല്ല പക്ഷേ അവൻ വലിയ കള്ളവാദിയും അഹങ്കാരിയുമാകുന്നു ആരാണ് വലിയ കള്ളവാദിയും അഹങ്കാരിയും എന്ന് അവർ നാളെ അറിയും നിശ്ചയമായും അവർക്കൊരു കൊണ്ട് ഒരു ഒട്ടകത്തെ നാം വയക്കുന്നു അതുകൊണ്ട് താങ്കളുടെ അവരെ വീക്ഷിക്കുകയും ക്ഷമിച്ചിരിക്കുകയും ചെയ്യുക വെള്ളം അവർക്കിടയിൽ പങ്കാണ് വെള്ളത്തിൽ നിന്നുള്ള എല്ലാ ഓഹരിയും സന്നിഹിതരാക്കപ്പെടേണ്ടതാണ് എന്ന് താങ്കളിലവരെ അറിയിക്കുകയും ചെയ്യുക അങ്ങനെ അവർ തങ്ങളുടെ ചങ്ങാതിയെ വിളിച്ചു അപ്പോൾ അവൻ തയ്യാറായി അത് അവൻ അതിനെ കൊല്ലുകയും ചെയ്തു ഇതൊക്കെ ഈ പാറവട്ടകമായിട്ട് ഇറങ്ങി വന്നു എന്നും ആ ഒട്ടകത്തിനെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നും അങ്ങനെ ഒട്ടകം വെള്ളം കുടിക്കാൻ വന്ന കോട്ടകത്തിനെ കൊന്നു എന്നൊക്കെ പറയുന്ന കഥ കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ് ഈ കഥ എങ്ങനെ അവസാനം വരെയും ചർവത ചർവണമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുർവാനിൽ പത്തും പതിനഞ്ചും തവണയാണ് ഓരോ കഥയും ആവർത്തിച്ചിട്ടുള്ളത് ഇതെല്ലാം എന്തിനാണ് പറയുന്നത് ഈ മക്കാമശിരിക്കള് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് പൂർവീകരുടെ കെട്ടുകഥ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് അവരെ ഇത് പറയുമോറും അവർ കളിയാക്കിക്കൊണ്ടിരുന്നു പൂർവീകരുടെ കെട്ടുകഥ അല്ലാതെ ഇതൊന്നും അല്ല എന്ന് ഈ മുഷരിക്കുകൾ ഇങ്ങനെ കളിയാക്കി പറഞ്ഞുകൊണ്ടിരുന്നു അങ്ങനെ അവർക്ക് കളിയാക്കാൻ വേണ്ടി പടിയിട്ട് കൊടുക്കുന്ന രീതിയിൽ പിന്നെയും പിന്നെയും ഈ പൂർവികരുടെ കെട്ടുകഥകൾ ഇങ്ങനെ ആവർത്തിക്കുകയാണ് മുഹമ്മദ് മക്കയിൽ ചെയ്തുകൊണ്ടിരുന്നത് അവരുടെ മേൽ ഒരൊറ്റ ഘോര ശബ്ദം നാം വയക്കുകയും ചെയ്തു അപ്പോൾ ഉള്ളവർ ആട്ടിൻകൂട് പണിയുന്നവൻ്റെ ചില്ലിത്തുരുമ്പ് പോലെയായിത്തീർന്നു നിശ്ചയമായും ചിന്തിച്ച് ഗ്രഹിക്കുവാനായി കുറവാനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു എന്നാൽ ചിന്തിച്ച് മനസ്സിലാക്കുന്നവരായി ആരെങ്കിലും ഉണ്ടോ ഇതൊക്കെ മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ ഇതേ കാര്യം പറയുന്നത്